അയ്യപ്പേട്ടാ, പി ആർ ഡിക്ക് പുറമെ കിഫ്ബി വഴിയുള്ള പരസ്യം നൽകലുണ്ട് സർക്കാരിന്.
ഓ
ഏ ആറ് ലക്ഷം കോടി കടത്തിലാണ് കേരളമുള്ളത്.
ആ അതെ,
അപ്പോൾ ഈ കിഫ്ബി വഴി പരസ്യത്തിന് മുടക്കിയിട്ടുള്ളത് ഇരുന്നൂറ് കോടിയോളം രൂപയാണ് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇത് എവിടത്തെ എന്ത് ന്യായം എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ. സത്യത്തിൽ എന്ത് ന്യായമാണ് ഈ കാണിക്കുന്നത്? പി ആർ ഡി എന്തിനാണ് സർക്കാർ വെച്ചിരിക്കുന്നത്?
അത്
പി ആർ ഡിക്ക് അപ്പോൾ എന്താണ് പണി?
പ്രീത, ഇപ്പം നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത് പി ആർ ഡി എന്ന് പറയുന്നത് പ്രീത പറഞ്ഞ പോലെ എൻ്റെ അറിവിൽ ഒരു മുഖ്യമന്ത്രിയുടെ, അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ പോട്ടെ ഒരു മന്ത്രിയുടെ ഓഫീസ്, പൊതുമരാമത്ത് മന്ത്രി റിയാസ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ ഒരു പാലം ഉദ്ഘാടനം വരുന്നു. ഈ പാലം ഉദ്ഘാടനത്തിന് മെറ്റീരിയൽ കാര്യങ്ങൾ പൊതുമരാമത്ത് വകുപ്പിലെ ആൾക്കാർ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നു. ഈ സാധനങ്ങൾ വെച്ചുകൊണ്ട് പത്രത്തിലാണെങ്കിൽ അതിനൊരു ഡി ടി പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ സംവിധാനം കൊണ്ടുവന്നിട്ട് ഒരു ഏജ് ഗവൺമെൻറ് ഏജൻസി പോലെയാണ് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിനാണ് ഈ പി ആർ ഡി വെച്ചിരിക്കുന്നത്. കാലങ്ങളായി കഴിഞ്ഞ എല്ലാ സർക്കാരും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചാനലുകൾക്ക് പരസ്യമാണെന്നുണ്ടെങ്കിൽ അതും ഇതേപോലെ ക്രിയേറ്റീവ് സൈഡ് പുറത്തുനിന്നായിരിക്കും, ക്രിയേറ്റീവ് സൈഡ് പുറത്തുനിന്നായിരിക്കും. അവിടെ എംപാനൽമെൻ്റ് ഉണ്ട്, പി ആർ ഡിയിൽ എംപാനൽമെൻ്റ് ഉണ്ട്. ഈ എംപാനൽമെൻറ്റിൽ അവർ പറയുന്ന ക്രൈറ്റീരിയ അനുസരിച്ച് ചെയ്ത് തരാൻ പറ്റുന്നവർ, ക്രിയേറ്റീവ് സാധനങ്ങൾ ചെയ്യാൻ മിടുക്കുള്ളവർ, അതാണ് ഈ മൈത്രിയൊക്കെ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും ആ എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്തത്.
ശരിയാണ്, പക്ഷെ മൈത്രി ചെയ്തത് ഒരു കൊലച്ചതിയായി പോയി.
അതെ, മൈത്രിയെ സംബന്ധിച്ച് ഒരു നല്ല പരസ്യവാചകം ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിലവർ വിജയിച്ചു, അതവർ അംഗീകരിച്ചു, അത് ചെയ്തു, അത് അത് പാർട്ട് ഓഫ് the game, അതത്രേ ഉള്ളൂ. പക്ഷേ ഇതിലെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പരസ്യങ്ങൾ ചെയ്യുന്നതിന് സർക്കാർ സർക്കാർ ഏൽപ്പിക്കുന്ന ഒരു ഏജൻസിയാണ്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
പി ആർ ഡി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഡയറക്ടർ പബ്ലിക് റിലേഷൻസ് ഉണ്ട്, അതിൻ്റെ താഴെ അഡീഷണൽ ഡയറക്ടർമാരുണ്ട്, ഡെപ്യൂട്ടി ഡയറക്ടർമാരുണ്ട്.
ഉം.
പിന്നെ വാർത്തകൾ, സർക്കാരിൻ്റെ വാർത്തകൾ, ഇപ്പോൾ സർക്കാർ ഇന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തു, ഇതാ ഇത് കൊടുക്കാൻ പോകുന്നു, കുടിശ്ശിക കൊടുക്കാൻ പോകുന്നു, അതായത് പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ പോകുന്നു, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാൻ, അതായത് പത്ര ഈ പത്രങ്ങൾക്ക് വാർത്തകൾ എത്തിക്കാനും ഈ പരസ്യമാണെങ്കിൽ കൊമേഴ്സ്യൽ താല്പര്യമുള്ള സാധനങ്ങൾ, ടെൻഡർ പരസ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്ര നാളത്തേക്ക് നീട്ടി വെക്കുന്നു കരാർ തുക എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ടെൻഡർ പരസ്യങ്ങളുണ്ട്. ഇതിനായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പി ആർ ഡി. അതുവഴി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളിലെത്തിക്കാൻ നൂറ്റി പതിനേഴ് കോടി രൂപയാണ് ഇവർ മാറ്റിവെച്ചത്.
ഉം.
അതെങ്ങനെയാണ്? അതായത് ഇപ്പോൾ ഒരു ഒരു സാധനം, ഇപ്പോൾ ഒരു ഏഴ് പത്രങ്ങൾക്ക്, മലയാളത്തിലെ പ്രമുഖമായിട്ടുള്ള ഏഴ് പത്രങ്ങൾ, അതിന് ക്ലാസ് വൈസ് തിരിച്ചിട്ടുണ്ട്. മനോരമ, മാതൃഭൂമി തുടങ്ങിയ ദേശാഭിമാനി വരെയുള്ള പത്രങ്ങൾ ഡി സി ബി എ ഇങ്ങനെയാണ് കാറ്റഗറി.
ആ ഓരോ ക്ലാസ്.
ഡി കാറ്റഗറിയാണ് ടോപ്പ്. ഡി കാറ്റഗറിയിൽ വരുന്ന ഇങ്ങനെയുള്ള പത്രങ്ങളുണ്ട്. ഇതിൽ ഇതിൽ കള്ളക്കണക്ക് വരെ കാണിച്ച് ദേശാഭിമാനി കയറിയിട്ടുണ്ട്. കാര്യം ദേശാഭിമാനി ഭരണത്തിൽ വരുമ്പോഴൊക്കെ തന്നെ അവർക്കും മനോരമയ്ക്കും മാതൃഭൂമിക്കും കിട്ടുന്ന അതേ സ്റ്റാൻഡ് കിട്ടണം. കേരളകൗമുദി എത്ര ചാടിയിട്ടും അത് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ പേര് പറയുന്നില്ല. ഏതായാലും ഇങ്ങനെ കൊടുക്കാൻ തീരുമാനിക്കുന്നു. തീരുമാനിക്കുമ്പോൾ ഫണ്ട് വകമാറ്റി വെക്കും. ഇപ്പോൾ ഉദാഹരണം പൊതുമരാമത്ത് പറഞ്ഞതുപോലെ ആർ എച്ച് എം, നമ്മുടെ rural health mission, R H എമ്മിൻ്റെ വീണ ജോർജിൻ്റെ ഒരു സംഗതിയാണെങ്കിൽ ആർ എച്ച് എമ്മിൻ്റെ ഒരു ബഡ്ജറ്റ് ഉണ്ടാവും, രണ്ട് കോടി രൂപ പത്രങ്ങൾക്ക് ഇത്രയും പേർക്കുള്ള കാൽക്കുലേഷൻ. ഇതവിടെ ചെല്ലും. ഇത് ആഡ് റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ ഈ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. അതിനി അതിൻ്റെ മറ്റു പേപ്പർ കാര്യങ്ങൾ, ബില്ലും മറ്റു കാര്യങ്ങളും കൊടുത്താൽ അത് കിട്ടും. അത്തരത്തിൽ ചെയ്യാനായി നൂറ്റി പതിനേഴ് കോടി രൂപ മാറ്റി വെച്ചിരിക്കുക. അതിൽ വിഷ്വലും ഉണ്ട്, വിഷ്വൽ ആഡും ഉണ്ട്. വിഷ്വൽ ആഡ് ഏഷ്യാനെറ്റിന് മാത്രം, ഏഷ്യാനെറ്റ് ന്യൂസിന് മാത്രം കൊടുക്കുമ്പോൾ തന്നെ കോടികളുടെ ബില്ലിംഗ് ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളവർ ന്യൂസ് ചാനൽ മാത്രം കൊടുത്താൽ മതി എന്ന് പറയും. ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞാലും കിട്ടില്ല. ഇവിടെ ഏഷ്യാനെറ്റിനൊക്കെ അഞ്ച് വർഷമായിട്ട് കോടികൾ, പത്ത് വർഷമായിട്ട് കോടിക്കണക്കിന് രൂപ ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി ഇങ്ങേറ്റം കൊച്ചു പത്രങ്ങൾക്ക് വരെ, ചാനലുകൾക്ക് വരെ കിട്ടാറുണ്ട്. കാറ്റഗറി വൈസ് നോക്കുമ്പോൾ അങ്ങേയറ്റം പല ചാനലുകൾ, നമ്മൾ പേര് പറഞ്ഞാൽ അവരെ കൊച്ചെന്ന് പറയും, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങേയറ്റം നിരവധി ചാനലുകൾക്ക് കിട്ടാറുണ്ട്. ഇത്തരം രൂപ കുടിശ്ശിക നിൽക്കുമ്പോഴാണ് അഡീഷണൽ അത് കൊടുത്തു തീർക്കാതെയാണ് നൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിക്കുന്നത്. എന്നിട്ട് കിഫ്ബി, കിഫ്ബിയുടെ പ്രവർത്തനം, കിഫ്ബി എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അതീ പറയുന്ന പോലെ ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന രീതിയാണോ കിഫ്ബി എന്ന് പറയുന്ന? എല്ലാ സാമ്പത്തിക മാനദണ്ഡങ്ങളും മാറി ഈ പറയുന്ന അമേരിക്കൻ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബോണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ, ഈ പറയുന്ന ആ മസാല ബോണ്ടൊക്കെ.
മസാല ബോണ്ടൊക്കെ.
ഈ പറയുന്ന തോമസ് ഐസക്, തോമസ് ഐസക്കിന്റെ ഭരണകാലത്ത് തോമസ് തോമസ് ഐസക് എന്ന് പറയുന്ന മന്ത്രിക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഭയങ്കര ബുദ്ധിമാനാണ്. അദ്ദേഹം പറയുന്നത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ലെന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും അപ്പം ബുദ്ധിജീവി പരിവേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു അത്. അതിൽ ഇദ്ദേഹത്തിൻ്റെ ഐഡിയ ഉണ്ട്, ആരും കെ എം എബ്രഹാമിൻ്റെ. അപ്പോൾ കാശ് അവിടുന്ന് കടമെടുത്തിട്ടാണ് ഈ കിഫ്ബി ആഡംബരങ്ങളൊക്കെ, റോഡ് പണി, അതായത് കേന്ദ്രം കാശ് കൊടുക്കുന്നില്ല, അതുകൊണ്ട് സംസ്ഥാനം വീർപ്പ് മുട്ടുന്നു, അതിന് വേണ്ടിയിട്ടാണ് കിഫ്ബി വഴി കാശെടുത്തത്. കിഫ്ബി വഴി കാശെടുത്ത് റോഡും ഈ പറയുന്ന എല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അടുത്ത ടോള് പിരിച്ചവർ ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു ഭരണം വരുന്നതിനിടയ്ക്ക് ഇനി ഒരു എട്ട് മാസത്തിനിടയ്ക്ക് ഇതൊക്കെ പൊട്ടിക്കാതെ വെച്ചിരിക്കുകയാണ്. അവർ നാല് മാസം മുമ്പെടുത്ത തീരുമാനമാണത്. അപ്പോൾ ഭരണം വന്നു കഴിഞ്ഞാൽ അഹങ്കാരി അഹങ്കരിച്ച് തുള്ളാൻ അടുത്തൊരു വകുപ്പാണ് നിങ്ങളുടെ എൻ്റെയും കാശ്. നികുതി പണത്തിന് പുറമെ ഇവർ കിഫ്ബി വഴി ഉണ്ടാക്കി വെച്ച കടത്തിന് നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. എന്നിട്ട് ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇരുന്നൂറ് കോടി രൂപ അടുത്ത എടുത്ത് ചെലവാക്കാൻ പോകുന്നത്. ഇത് ആരെ ഭരണത്തടിക്കാൻ, ആരെ തലക്കടിക്കാൻ ഉണ്ടാക്കാൻ, ആർക്ക് വേണ്ടി ഇത് ചെയ്യണം?
അതായത് ഇതിനകത്ത് പറയുന്നതേ ചേട്ടാ, എനിക്ക് തോന്നുന്നു പി ആർ ഡിയിലേ പി ആർ ഡിയിലെ ഉദ്യോഗസ്ഥരുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ്.
ഉം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഞാൻ പറഞ്ഞ ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർ, ഇങ്ങനെ എല്ലാം.
ഇതിന് അതെ അതെ. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളവും ഒക്കെ പി ആർ ഡിയുടെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് കൊടുക്കണം.
അതായത് ഞാൻ പറഞ്ഞുതരാം
എൺപത്തിനാല് ലക്ഷം രൂപയാണ് ഒരു വർഷം ഇതിനു വേണ്ടിയിട്ട് വേണ്ടത്.
പ്രീത, ഒന്ന് ഒന്ന് നിർത്തോ. ഈ എൺപത്തിനാല് ലക്ഷത്തിന്റെ കണക്കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന രീതിയിൽ ഇപ്പം മൈത്രിയുടെ പറഞ്ഞെന്ന് പറഞ്ഞു, അതേപോലെ ഒരു പാർട്ടി, അവരുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ തിരുവനന്തപുരത്തെ ഒരു പുലിയിലെ ചേട്ടൻ്റെ അനിയൻ്റെ അനിയത്തീര മോള്, ഇതായിരിക്കും അവിടെ ജോലിക്ക് വരുന്നത്. ഇതിന് ഈ പറയുന്ന എൺപത്തിനാല് ലക്ഷത്തിന് അതിനൊരു കസേര, അതിനൊരു ഇത് കമ്പ്യൂട്ടർ സിസ്റ്റം ഇല്ലെങ്കിൽ കൂടിയ ഇനം സിസ്റ്റം, ലാപ്ടോപ്പ്, ഇതെല്ലാം കൂടെ കൊടുത്തിട്ട് ഞങ്ങളെ ഭരണം, ഞങ്ങളെ നേതാവിൻ്റെ മോള്, ഞങ്ങളതൊക്കെ ചെയ്യും. ഇതാണ് എൺപത്തിനാല് ലക്ഷം ഭരണം.
എന്തായാലും ഈ ഇരുന്നൂറ് കോടിയോളം രൂപയാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഈ പി ആർ ഡിക്ക് പുറമെ എന്തിനാണ് കിഫ്ബി വഴി ഈ പണം ഇറക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്.
അല്ല, കിഫ്ബി എന്ന് പറയുന്നത് തന്നെ ഒരു പറ്റിപ്പല്ലേ? ഈ പറയുന്ന നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, സർക്കാർ ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്ത എഞ്ചിനീയർമാരെ റാങ്കിലുള്ള ഇവരുടെ ഇവർക്ക് വേണ്ടപ്പെട്ടവരെ കിഫ്ബിയുടെ ഓഫീസ് കണ്ടിട്ടുണ്ടോ?
അതായത് സർക്കാർ
ഒരു കപ്പൽ പോലിരിക്കും. തിരുവനന്തപുരത്ത് എ ജീസ് ഓഫീസിന്റെ ഫ്രണ്ടിൽ ഒരു കപ്പലിന്റെ മാതൃകയിലാണ്.
കള്ളം കപ്പലിൽ എന്ന് പറയാനായിരിക്കും
അല്ല, കപ്പലിന്റെ മാതൃകയിൽ കാണാൻ ഇത്രയും അത്രയും പോഷായിട്ടുള്ളൊരു ബിൽഡിംഗ് ഇല്ല.
ചേട്ടാ. അതായത് സർക്കാർ സഹായത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് ഓർക്കണം. എന്നിട്ട് പെട്രോളിയം സെസ്സും മോട്ടോർ വാഹന നികുതിയുടെ അൻപത് ശതമാനവും സർക്കാർ കിഫ്ബിക്ക് നൽകുന്നുണ്ട്.
അതെ
ഇരുപത്തി അയ്യായിരം കോടിയോളം രൂപ കിഫ്ബി എടുത്ത വായ്പയിൽ അടക്കാനുണ്ട്.
അതെ അതെ,
ഇരുപത്തയ്യായിരം കോടി രൂപ ഏറ്റെടുത്ത വർക്കുകൾ ചെയ്യാൻ ഐ അൻപത്തയ്യായിരം കോടി രൂപ ഇനി കിഫ്ബി കണ്ടെത്താനുമുണ്ട്.
ഏറ്റെടുത്ത വർക്കുകൾ ചെയ്യാൻ അതെ
ചെയ്യാൻ വേണ്ടി അമ്പത്തയ്യായിരം രൂപ കോടി രൂപ കണ്ടെത്തണം.
ഇനി കണ്ട കണ്ടെത്താനുണ്ട്. ആ എന്നിട്ട് ആ അതെ,
അപ്പോ ഇപ്പൊ തന്നെ ആറ് ലക്ഷം കോടി. അതായത് നമ്മളുടെ ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടേതുൾപ്പെടെ തലയിൽ ഏതാണ്ട് കേരളത്തിന്റെ കടം തീർക്കാൻ വേണ്ടി ആ ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ ഉൾപ്പെടെ തലയിൽ അഞ്ചു ലക്ഷത്തിലേറെ രൂപ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി അതിന് പുറമെ ഇരുന്നൂറ് കോടി രൂപ അവർ കിഫ്ബി വഴി പിന്നെ എന്താ ആന ചെയ്തു, ചേന ചെയ്തു, പാലൊഴുക്കി, തേനൊഴുക്കി എന്നൊക്കെ പറഞ്ഞ് ചെയ്യാൻ പോണം അല്ലേ?
അതെ അതെ.
ഇവിടുത്തെ മലയാളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസം ചില ചില മാധ്യമങ്ങളുടെ വാർത്തയൊക്കെ കണ്ടു, ഞാൻ പേര് പറയുന്നില്ല.
ഉം.
അതായത് പ്രീത, ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ പിണറായി സർക്കാർ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറയാനായിട്ട് കുറേ പേര് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ കുറേ പേരുണ്ട്. അത് ചെയ്തപ്പോഴും ഇത് ചെയ്തത് നല്ലതാണെന്ന്, അങ്ങനെ ചെയ്തപ്പോഴും ഇത് ചെയ്തത് നല്ലതാണെന്ന്.
അതായത് ചേട്ടാ എനിക്ക് തോന്നണേ അവൻ അങ്ങനെ ഒരു ദുഷ്ചെയ്ത് ചെയ്താൽ എന്താ, ഇപ്പുറത്ത് അവൻ ഇത് ചെയ്തല്ലോ.
ആ
അതായത് ചെയ്യുന്ന ദുഷ്പ്രവൃത്തിയെ മറക്കാൻ ഇപ്പുറത്ത് എന്തെങ്കിലും ഒരു തരത്തിൽ ചെയ്തു കൊടുത്താൽ മതി. ഇപ്പൊ ഇവര് അതായത് ചെറിയ ഈ അമ്മമ്മമാര് പറയും, അവൻ കട്ടെങ്കിൽ എന്താ മക്കളെ, പക്ഷെ അവൻ കട്ടതിൽ പാതി ഇപ്പുറത്ത് ചില പാവപ്പെട്ടവർക്ക് കൊടുത്തല്ലോ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്.
അല്ല, അതുകൊണ്ടാണ്
അപ്പൊ ആ കട്ടവനെ സാധൂകരിക്കുന്നതാണത്.
അല്ല അതുകൊണ്ടാണോ എനിക്കൊരു സംശയമുണ്ട്, വി ഡി സതീശൻ ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം പറഞ്ഞതെന്ന് നമുക്ക് സംശയിച്ചുകൂടെ?
അതും പറയാം,
പറയാം. അദ്ദേഹം അത് പറഞ്ഞത് അതുകൊണ്ടാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും.
പലതരത്തിൽ ഇതൊക്കെ വരാമല്ലോ.
ആ ഞാൻ നമ്മൾ പറയുന്ന പോലെ നമ്മൾ എല്ലാ മാധ്യമങ്ങളും കാണാറുണ്ട്, എല്ലാ ഓൺലൈൻ മുതൽ നമ്മൾ കാണുന്നവരാണ്. നമ്മളിതിൽ കാണുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിൻ്റെ പേര് പറയുന്നില്ല, പുതിയതായി വന്നൊരു ചാനൽ, കണ്ണൂരുകാരനായ ഒരു പ്രമുഖ റിപ്പോർട്ടർ, അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റൊരു പരി എല്ലാവർക്കും പരിചയമുള്ളൊരു മുഖം നിന്നങ്ങ് തട്ടുകയാണ്. ഈ സർക്കാർ അത് ഇത് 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 ഇതൊക്കെ തടി ഇതൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മീതെ ഇതുകൊണ്ട് വെച്ച് മറയ്ക്കുകയാണ്. നാണമില്ലേ?
ഇന്ന് ഇന്നൊരു പത്രത്തിൽ ഞാൻ കണ്ടേ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയാണ് സർക്കാരിന്റെ ഈ ഇത്രയും വർഷങ്ങളുടെ ഇത് നയം പ്രഖ്യാപിച്ചാ പോരാ, നടപ്പാക്കണമെന്നോ മറ്റോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് കൊണ്ട് കളയുക. കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഇരുന്നപ്പോൾ നമ്മൾ കണ്ടത് തന്നെ എന്താണെന്ന്. ഇപ്പം നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള വിഷമമാണ്. അത് തന്നെയാണ് നല്ലൊരു നല്ലൊരു ബിരിയാണിയും ഏറ്റവും കൂടിയ മുന്തിയിറങ്ങും കാറിലും വന്നിറങ്ങുന്നതിൻ്റെ ഭരണത്തിൻ്റെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
അതുണ്ടാവുമല്ലോ, ഒരു പകിട്ടില്ലാത്തതിന്റെ പ്രശ്നമുണ്ട്.
ആ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയൊക്കെ ഭരണകാലമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ രണ്ടാമത്തെ നമ്പർ കാറിൽ.
അല്ല, ഞാൻ പറഞ്ഞത് ആര് പറഞ്ഞു എന്നുള്ളതല്ല, പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്.
ആ അല്ലല്ല
ഇപ്പൊ സർക്കാർ അങ്ങനെ പ്രഖ്യാപിച്ച് ഇങ്ങനെ പ്രഖ്യാപിച്ച് ഒരു തറക്കല്ലിട്ടു, തറക്കല്ലിട്ടിട്ട് ഈ തറക്കല്ല് അവിടെ തന്നെ മണ്ണടിഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ, അത് നടപ്പാക്കണ്ടേ?
അല്ല പ്രീത പ്രീത ഇപ്പൊ പറഞ്ഞില്ലേ ഈ കോടി ബാധ്യതയുടെ കാര്യം. അടുത്ത ഇപ്പൊ പിണറായി സർക്കാർ വരുന്ന വരികയാണെങ്കിൽ ഈ കോടി ബാധ്യതയെന്ന് ഞാനോ നിങ്ങളോ അറിയില്ല. നേരെ മറിച്ച് കോൺഗ്രസ് ആണ് വരണമെങ്കിൽ ഈ നടുവൊടിച്ച കണക്കുകളൊക്കെ നമുക്കറിയാൻ കഴിയും.
അതെ.